ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ചേർന്നുകൊണ്ട് Pakistan എ തീർക്കാനുള്ളൊരു പദ്ധതിയാണോ അണിയറയിൽ നടത്തുന്നത്? ഇപ്പോൾ കാണുന്ന ഈ സംഘർഷം അത് ഇന്ത്യ ആസൂത്രണം ചെയ്യുന്നതാണോ? എന്നാൽ അതങ്ങനെയാണെന്നാണ് ചൈനീസ് സമൂഹ മാധ്യമങ്ങളിലുള്ള പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ഖത്തറും സൗദിയും ഇടപെട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും Pakistan ന്റെ ഭാഗത്തു നിന്നും കനത്ത വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നു. Pakistan സൈനിക പോസ്റ്റുകളിലേക്ക് അഫ്ഗാനിസ്ഥാന്റെ വെടിവെപ്പുണ്ടാകുന്നു. അങ്ങനെ പലവിധ വിഷയങ്ങൾ ഉടലെടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംഘർഷത്തിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതായി ചൈന സംശയിക്കുന്നത്. പ്രത്യേകിച്ചും Pakistan ഇലെ സൈനികർ പല സാഹചര്യങ്ങളിലും ടി ടി പിയുടെ ഭാഗത്തു നിന്നായിരുന്നാലും താലിബാന്റെ നേരിട്ടുള്ള ആക്രമണത്തിലായിരുന്നാലും ബി എൽ എയുടെ ആക്രമണത്തിലായിരുന്നാലും ഇരുന്നൂറിലധികം Pakistan സൈനികർ ഇതിനോടകം തന്നെ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിനൊക്കെ പിറകിൽ ചരട് വലിച്ചത് ഇന്ത്യയാണോ? ഈ ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമായി ഉയർത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് ഇന്ത്യ ഭീകരരെന്ന് വിളിച്ച ആ താലിബാൻ ഭരണകൂടവുമായി ചരിത്രത്തിലാദ്യമായി അടുക്കാനുള്ളൊരു നീക്കം ഇന്ത്യ നടത്തുന്നു. എന്തിനു വേണ്ടി? അഫ്ഗാനിസ്ഥാൻ വിധ വിദേശകാര്യമന്ത്രിയും താലിബാൻ നേതാവുമായിട്ടുള്ള ആമിർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യൻ സന്ദർശനം ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിൽ വലിയൊരു മാറ്റത്തിനാണ് ഇത് വഴിയൊരുക്കുന്നത്. തൊട്ടു പിറകെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ Pakistan സേനയുടെ കടുത്ത വ്യോമാക്രമണം നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യം അത് ഇന്ത്യൻ സന്ദർശനത്തിനുള്ള ഒരു സൂചനയാണോ ഒരു മുന്നറിയിപ്പാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. Pakistan അഫ്ഗാനിസ്ഥാൻ സേനകൾ തമ്മിൽ ഈ സാഹചര്യത്തിലും വടക്ക് പടിഞ്ഞാറൻ അതിർത്തി മേഖലയിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഫ്ഗാൻ സൈന്യം പ്രകോപനമില്ലാതെ വെടിയുതിർത്തെന്നും ഇതിന് മറുപടി തക്കതായി തന്നെ തങ്ങൾ നൽകിയെന്നുമാണ് Pakistan മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാക് സൈന്യത്തിന്റെ തിരിച്ചടിയിൽ അഫ്ഗാനിസ്ഥാന്റെ ടാങ്കുകൾക്കും സൈനിക പോസ്റ്റുകൾക്കും സാരമായ കേടുപാടുകൾ പറ്റിയെന്നാണ് റിപ്പോർട്ട്. അഫ്ഗാനിസ്ഥാനിലെ ഖോസ്റ്റ് പ്രവിശ്യയിലെ ഡെപ്യൂട്ടി പോലീസ് വക്താവ് ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് പങ്കുവച്ചിരിക്കുകയാണ്. ഈ ആഴ്ച ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയിൽ വെടിവെപ്പ് നടക്കുന്നത് ഇതിപ്പോൾ രണ്ടാം തവണയാണ്. അഫ്ഗാൻ സൈന്യവും Pakistan താലിബാനും ചേർന്ന് പ്രകോപനമില്ലാതെ ഒരു Pakistan പോസ്റ്റിന് നേരെ വെടിയുതിർത്തു എന്നാണ് പാക് മാധ്യമ റിപ്പോർട്ട്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കുർറം ജില്ലയിൽ പാക് സൈന്യം അതിശക്തമായി തന്നെ തിരിച്ചടിച്ചെന്നും റിപ്പോർട്ടുണ്ട്. Pakistan താലിബാന്റെ പരിശീലന കേന്ദ്രം പാക് സൈന്യം നശിപ്പിച്ചെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ശനിയാഴ്ച പാക് അഫ്ഗാൻ സൈന്യങ്ങൾ അതിർത്തിയിൽ അതിരൂക്ഷമായ ഏറ്റുമുട്ടൽ നടത്തിയിരുന്നു. ഇരു കൂട്ടർക്കും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ഒട്ടനവധി സൈനികർ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് വീണ്ടും ഒരു രണ്ടാം ഭാഗം ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ Pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ ഒരു ദ്വിരാഷ്ട്ര സംഘർഷമായി വിലയിരുത്തുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ത്യയും ഉൾപ്പെടുന്ന ഒരു യുദ്ധമായിട്ടാണ് ചൈനീസ് വിശകലന വിദഗ്ധർ അനുമാനിക്കുന്നത്. അതിന് പല കാരണങ്ങളും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
താലിബാനുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഇടപെടലായിരിക്കാം ഇതിന് കാരണം. നേരത്തെ Pakistan ഇൽ ബി എൽ എ ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ബി എൽ എക്ക് ആയുധങ്ങൾ കൈമാറിയിരുന്നു എന്നുള്ള ആരോപണം Pakistan ഇലടക്കം ഉയർന്നു കേട്ടിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമെന്ന രീതിയിലാണ് ഇപ്പോൾ ചൈന ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ചർച്ചകളിലൂടെ മാറിക്കൊണ്ടിരിക്കുന്നത്. താലിബാൻ ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഇന്ത്യൻ സന്ദർശനം നടത്തിയത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദു. അത് ഈ സംഘർഷങ്ങളുടെ വർധനവുമായി ബന്ധപ്പെടുത്തുന്നു. ആ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇതിലൊരു പങ്കുണ്ടെന്നുള്ള അനുമാനമാണ് അവർ ഉയർത്തുന്നത്. ചൈനയും Pakistan ഉം ഉൾപ്പെടുന്ന അന്തർദേശീയ സാമ്പത്തിക സംരംഭങ്ങളിൽ അഫ്ഗാനിസ്ഥാന്റെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തെക്കുറിച്ച് ഇന്ത്യ കൂടുതൽ ആശങ്കാകുലരാണെന്നാണ് ഒരു കൂട്ടം ആളുകൾ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്നത്. കാബൂളിൽ സ്വാധീനം വീണ്ടും അരക്കിട്ടുറപ്പിക്കാൻ ന്യൂഡൽഹി അഫ്ഗാനിസ്ഥാനും Pakistan ഉം തമ്മിലുള്ള സംഘർഷങ്ങൾ മുതലെടുക്കാനായി ശ്രമിക്കുന്നു. അതിലൂടെ നേട്ടമുണ്ടാക്കിയെടുക്കുന്നത് ഇന്ത്യ തന്നെയാണ് പരോക്ഷമായി. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ വ്യക്തമായി തിരഞ്ഞെടുക്കുകയായിരുന്നു ഈ യുദ്ധത്തിന് വേണ്ടി. നേരിട്ടല്ലാതെ, ഒരിറ്റ് ചോര ചീന്താതെ കൃത്യമായി ശത്രുവിനെ തീർക്കാനുള്ള ചാണക്യതന്ത്രം അതാണ് ഇന്ത്യ പയറ്റുന്നതായി ചൈനീസ് മാധ്യമങ്ങൾ കുറിക്കുന്നത്. ഇതിനുള്ള വ്യക്തമായ കാരണങ്ങൾ അവർ ഓരോന്നായി പറയുന്നു. ഒരു ഭാഗത്ത് ഇന്ത്യയാണെന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് അഫ്ഗാനിസ്ഥാനാണ് Pakistan ന്റെ പ്രധാനപ്പെട്ട ശത്രു. അതിർത്തിയിൽ ഇന്ത്യക്കെന്ന പോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ ഏറ്റവും വലിയ തലവേദനയായി Pakistan മാറുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ സാൻഡ്വിച്ച് മോഡലിലാണ് Pakistan നിലകൊള്ളുന്നത്. ഇപ്പുറത്ത് ഇന്ത്യയെങ്കിൽ അപ്പുറത്ത് അഫ്ഗാൻ. ഇരുവരും അതിർത്തിയിൽ നിരന്തര സംഘർഷത്തിലാണ്. ഇങ്ങനെ പാക് അഫ്ഗാൻ ബന്ധം ചരിത്രത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിലും ഏറ്റവും വഷളായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. ഈ ഘട്ടത്തിലാണ് അഫ്ഗാനുമായിട്ടുള്ള ഇന്ത്യയുടെ സൗഹൃദം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഈ സാഹചര്യത്തെ സംശയദൃഷ്ടിയോടുകൂടി ചൈനീസ് നിരീക്ഷക വിദഗ്ധർ നോക്കിക്കാണുന്നത്. താലിബാൻ വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള സഹായം പോലെ നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആകട്ടെ സ്ഥിതിഗതികളാകെ മാറി. Pakistan എ നേരിടാനും ചൈന Pakistan സാമ്പത്തിക ഇടനാഴിയിലൂടെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള പ്രവേശനം തടയാനും ഇന്ത്യക്ക് താലിബാനെ ഉപയോഗിക്കാനായി കഴിയും. അതിർത്തിയിൽ Pakistan ഉയർത്തുന്ന വെല്ലുവിളി നേരിടാൻ അഫ്ഗാൻ ഇന്ത്യയുടെ കൈപിടിക്കാനായി എത്തി. ഭാവിയിൽ ഇന്ത്യക്കും ഇത് ഗുണം ചെയ്തേക്കാവുന്ന ഒരു ബന്ധമായതുകൊണ്ട് ഇന്ത്യ ഒരിക്കലും കൈ കൊടുക്കാതിരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ Pakistan ഉമായി അകന്ന താലിബാനെ ചേർത്ത് നിർത്തുന്ന പുതിയ ഭൗമരാഷ്ട്രീയ തന്ത്രം തന്നെയാണ് ഇന്ത്യ പയറ്റുന്നത്. അതിനെ തെറ്റു പറയാനും സാധിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഇന്ത്യക്കൊപ്പമായിരുന്നു അഫ്ഗാൻ. അന്നു മുതലാണ് താലിബാനുമായി ചങ്ങാത്തം ഇന്ത്യ വെച്ച് പുലർത്താനായി ചില തീരുമാനങ്ങളെടുത്തത്. അതിനു മുന്നേ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് താലിബാൻ രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. അതിലും ഇരുകൂട്ടരുടെയും മുഖ്യശത്രു Pakistan എന്നുള്ള സൂചന ലോകത്തിനാകമാനം നൽകിയതായിരുന്നു. Pakistan എ തള്ളിപ്പറഞ്ഞുകൊണ്ടെന്ന് ഇന്ത്യക്കൊപ്പം നിന്ന അഫ്ഗാന്റെ ഈ നിലപാടുകൾ ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിലുണ്ടായ ഏറ്റവും കടുത്ത ഒരു നാഴികക്കല്ല് കൂടിയായിരുന്നു. നിർണായകമായ ആ മാറ്റത്തിന് അതായിരുന്നു വഴിയൊരുക്കിയത്. അങ്ങനെ ഘട്ടം ഘട്ടമായി വളർന്നു വന്ന ഈ ബന്ധം ഇന്ന് വിദേശകാര്യമന്ത്രി, അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയെ ഇന്ത്യയിൽ വരെ എത്തിച്ചു. ഇന്ത്യ അവരുടെ പ്രധാന സാമ്പത്തിക പ്രാദേശിക പങ്കാളിയായി താലിബാൻ നോക്കിക്കാണുന്നു. ഇത്രയും കാലം അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ സഹായങ്ങൾ തുടർന്നും നൽകണമെന്ന അഭ്യർത്ഥന താലിബാന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. തങ്ങളെ ഒരു സർക്കാരായി, ഒരു ഭരണകൂടമായി ദയവ് ചെയ്ത് അംഗീകരിക്കാനുള്ള ഒരാവശ്യം മുന്നോട്ട് വെച്ചു. ഇക്കാലം അത്രയും താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കാത്ത ഇന്ത്യ അവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് എന്തിനാണെന്ന സംശയം ഇപ്പോൾ ഒരു പരിധിവരെ ദൂരീകരിച്ചിട്ടുണ്ടായിരിക്കും. ഈ ചങ്ങാത്തം ഇന്ത്യക്കും അഫ്ഗാനും ഇനി ഭാവിയിൽ എന്ത് നേട്ടമായിരിക്കും നൽകുക? അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പിന്നിലേക്ക് പോകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് താലിബാൻ അഫ്ഗാനിൽ വീണ്ടും അധികാരം പിടിച്ച് പിടിച്ചെടുത്തത്. അതിനുശേഷം ഒരു മുതിർന്ന താലിബാൻ നേതാവിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ സന്ദർശനം, അത് മുത്താഖി, പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ. താലിബാനും Pakistan ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായപ്പോൾ മുത്താഖിയുടെ ഇന്ത്യൻ സന്ദർശനത്തെ താലിബാൻ ഒരു സംരക്ഷണ തന്ത്രമായി കണ്ടുവെന്നാണ് വെയ്ബോയിലെ പലരും അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാൻ നയതന്ത്രത്തിലെ പ്രായോഗികതയിലേക്കുള്ള ഒരു മാറ്റത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭ ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകൂടിയാണ് മുത്താഖി. യാത്രാവിലക്കുൾപ്പെടെ നിലനിൽക്കെ ഒരു പ്രത്യേക ഇളവ് വഴിയാണ് മുത്താഖി ഇന്ത്യയിലേക്കുള്ള ഈ യാത്ര സാധ്യമാക്കിയെടുത്തത്. അങ്ങനെ അത്രയധികം ബുദ്ധിമുട്ടി ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം സാധിച്ച് തിരിച്ചു പോകണമെന്ന നിശ്ചയദാർഢ്യവും പിടിവാശിയും താലിബാൻ ഉണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതിനെന്ത് വിട്ടുവീഴ്ചയും ഇന്ത്യയുമായി ചെയ്യാൻ അവർ തയ്യാറുമാണ്. വ്യാപാര സാമ്പത്തിക നയതന്ത്ര കാര്യങ്ങളിലടക്കം ഇന്ത്യയുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ അടച്ചുപൂട്ടിയിട്ടുള്ള കാബൂളിലെ ഇന്ത്യൻ എംബസി പൂർണ്ണ സജ്ജമായി തുറക്കുമെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രഖ്യാപനം പിറകെ എത്തിയതും ഏവർക്കും ഞെട്ടലുണ്ടാക്കിയതായിരുന്നു. ഇപ്പോഴത്തെ ഭൗമരാഷ്ട്രീയ കാലത്തെ ഇന്ത്യയുടെ പുതിയ നയതന്ത്ര നീക്കമായി പലരും ഇതിനെ ചൂണ്ടിക്കാട്ടി.